നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ഞാൻ എന്ന ഒരു കൂട്ടായ്മ, അത് ഏതൊക്കെ ചേർന്നതാണ്? യുധിഷ്ഠിരാദി പഞ്ചകം എന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഒരു ശരീരം, ആ ശരീരത്തിൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ഇങ്ങനെ സൂക്ഷ്മഭാവങ്ങൾ നാല്, ഇങ്ങനെ ഈ സൂക്ഷ്മ സ്ഥൂലഭാവങ്ങൾ ചേർന്ന് ഒരു മഹാപഞ്ചകമായിട്ട് നിലകൊള്ളുന്ന ഞാൻ എന്ന വ്യക്തിത്വം. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. അത് വളരെ ഇതിന് പ്രവർത്തിച്ച് പ്രപഞ്ചത്തോട് എതിർക്ക് എതിർത്ത് പ്രകൃതിയെ ജയിക്കാൻ വേണ്ടിയിട്ട് എനിക്കെല്ലാ ശക്തിയുണ്ട് എന്നൊക്കെ കാണിക്കുന്ന വിധത്തിൽ ഭയത്തിൽ നിന്നുളവായ ആ വീരപരാക്രമങ്ങളുടെ പ്രകടനമൊക്കെ ആയിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത്. അത്ര ശൂരാ മഹേഷ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്. ഞാൻ എന്ന ആ ഒരു അനുഭവി അനുഭവപ്രപഞ്ചത്തോട് മത്സരിക്കാൻ തയ്യാറായി എന്ന് പറയുന്നത് പോലെ അങ്ങ് പറയുകയാണ്. അപ്പോ അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ കുറച്ച് മാറ്റം വരുന്നു. ഭയം കൊണ്ട് ഇങ്ങനെയൊക്കെ കാണിച്ച് പ്രവർത്തിക്കുന്നതൊക്കെ പറഞ്ഞ് പ്രവർത്തിച്ചു നോക്കിയിട്ടും പ്രവർത്തിക്കും തോറും കൂടുതൽ കൂടുതൽ ദുർഗ്രഹം. ഈ പ്രവർത്തന അനുഭവം മുഴുവൻ എവിടെയായിട്ടാണ്? നമ്മുടെ അനുഭവം മുഴുവൻ പുറത്ത് എൻ്റെ മുമ്പിലേക്ക് ഫേസ് ചെയ്ത് ഇങ്ങനെ എനിക്ക് അനുഭവിക്കാൻ പറ്റിയ വിധത്തിൽ എൻ്റെ മുമ്പിലായിട്ട് നിലകൊള്ളുന്നു എന്നൊക്കെ പറഞ്ഞ് അതിനെ, ആ പ്രകൃതിയെ, ആ പ്രപഞ്ചത്തെ യുദ്ധം ചെയ്ത് കീഴടക്കാനുള്ള ശ്രമം പലതും ഇങ്ങനെ ശ്രമിച്ച് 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 വന്നിട്ടും എത്ര നമ്മൾ മുന്നേറിയാലും അത് കൂടുതൽ കൂടുതൽ ദുർഗ്രഹമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ദുർഗ്രാഹ്യതയാണ് കൂടി വരുന്നത്. അപ്പോൾ അതിനോട് മല്ലടിക്കാൻ ചെല്ലും തോറും കൂടുതൽ കൂടുതൽ അറിയും തോറും അകന്നകന്നു പോകുന്നു എന്ന് പറയുന്ന പോലെയുള്ളൊരു അനുഭവമാണ് ഈ അനുഭവിക്കുണ്ടാകുന്നത്.
അത് നമ്മളുടെ കണ്ണാടിയിൽ നിഴല് കാണുന്ന പോലെ ഇരിക്കും. അതിനോട് യുദ്ധം ചെയ്യാൻ പോയാൽ എത്ര ശ്രമിച്ചാലും അതിനോടടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ അകന്നകന്ന് പോകുമ്പോൾ അതും അകന്നകന്ന് പോകും. നമ്മൾ അടുത്തടുത്തടുത്ത് ചെല്ലും തോറും കണ്ണാടിയിലെ ആ പ്രതിബിംബവും നമ്മളോട് അടുത്തടുത്തടുത്ത് വരും. വലിയ പ്രശ്നം എന്താണെന്നറിയാം? അവസാനം നമ്മൾ പല വിധത്തിലും നോക്കി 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 വരുമ്പോൾ എന്താണ്, നമ്മളുടെ നമ്മളുടെ ദേഹത്തേക്ക് തൊടുമ്പോഴത്തേക്കും കണ്ണാടിയുടെ ആ പ്രതിബിംബവും നമ്മളുടെ നേരെ കൈ നീട്ടാതെ അവരെ അവൻ്റെ നേരെ തന്നെ കൈ കൊണ്ട് ചെല്ലും. ഞാൻ എൻ്റെ കൈ എൻ്റെ മേത്തേക്ക് വെക്കുമ്പോഴാണ് കണ്ണാടിയുടെ ഉള്ളിലുള്ള ആ പ്രതിബിംബവും എൻ്റെ മേത്തേക്ക് തൊടുന്നത്. എൻ്റെ മേത്തേക്കെന്നല്ല, അവൻ്റെ. അതാണ് പ്രതിബിംബം. അപ്പോൾ ഞാൻ എന്നെ സ്പർശിക്കുമ്പോൾ അവനോട് ഗുസ്തി പിടിക്കാൻ ചെല്ലുമ്പോൾ ഒരിക്കലും അടുക്കാൻ പറ്റണില്ല. പക്ഷെ ഞാൻ എൻ്റെ തലയിലോ എൻ്റെ ശരീരത്തോ ഒക്കെ തൊടാൻ നോക്കുമ്പോൾ എൻ്റെ പ്രതിബിംബം അതേപോലെ തന്നെ അവൻ്റെ ശരീരത്തേക്ക് തൊടാൻ നോക്കുന്നു. വെച്ചാൽ അവനോടെടുക്കുന്നു. ഞാൻ എൻ്റെ അംഗങ്ങൾ കൊണ്ട് എന്നെ അറിയാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അവൻ എന്ന് ഞാൻ ധരിക്കുന്ന ആ പ്രപഞ്ചം അവനെ അറിയാൻ വേണ്ടിയിട്ട് അവനിലേക്ക് സമീപിക്കും എന്നുള്ളൊരു യുക്തി അവിടെ വന്നു. അപ്പോൾ അതിന് പിന്നെ അങ്ങോട്ട് മനസ്സിലായി മനസ്സിലായി വരുന്ന മുറയ്ക്ക് പിന്നെയും വിചാരിക്കാണ്, അപ്പോൾ ഞാനീ കാണുന്നത് പുറമേ അല്ല എന്നൊരു തോന്നൽ വരിക. ആ ചിന്തയാണ്. അങ്ങനെ നമ്മൾ വളരെ യുദ്ധത്തിന് തയ്യാറായി പുറത്തേക്ക് ചെന്ന് പ്രപഞ്ചത്തെ, ഈ പ്രകൃതിയെ കീഴടക്കാം എന്ന് പറഞ്ഞ് എത്ര യുദ്ധം ചെയ്തിട്ടും അതിനെ കീഴടക്കാൻ പറ്റാതെ വന്നപ്പോൾ അങ്ങനെ അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് അടുക്കും തോറും അകലുന്ന, അടുക്കാൻ ശ്രമിക്കും തോറും അകലുന്ന ആ പ്രതീതിയിലെ പ്രതീതിയിലേക്ക് എത്തിയപ്പോഴാണ് നമ്മളുടെ ചിന്തകളെ, നമ്മളുടെ അല്ല എൻ്റെ ചിന്തകളെ എനിക്ക് കുറച്ചുകൂടി യുക്തിസഹമായിട്ട് നിയന്ത്രിക്കേണ്ടതായിട്ട് വന്നത്. അങ്ങനെ യുക്തിപരമായിട്ടുള്ള ആ ചിന്തയിലൂടെ എനിക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഇത് വാസ്തവത്തിൽ പുറത്താകണമെന്നില്ല. ഈ കാണുന്ന എൻ്റെ അനുഭവങ്ങൾ മുഴുവൻ പുറത്താകണം, പുറവും അകവും എന്നുള്ള. അപ്പോൾ എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, ഫസ്റ്റ് ശ്ലോകത്തിൽ പറഞ്ഞെന്താണ്, ഇതെല്ലാം എൻ്റെ ആ നാനാത്വത്തിൽ ഏകത്വത്തെ മറന്നിട്ടാണ് ഞാൻ ഞാനെന്നും എന്റെയെന്നും വിഭജിച്ച് ഭയപ്പെടാൻ തുടങ്ങിയത്, ഇല്ലേ?
ഞാനെന്നും എന്റെയെന്നും വിഭജിച്ച് കണ്ട് അനുഭവത്തിൽ കൊണ്ടുവന്ന് ആ എൻ്റെ കർമ്മക്ഷേ കർമ്മം ധർമ്മമായ ക്ഷേത്രത്തിലേക്ക് വന്നപ്പോൾ ഉണ്ടായ ആ മാറ്റം ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകത്തിലാണ് വെല്ലുവിളിക്കുന്ന പോലെയൊക്കെ പറഞ്ഞത്, ഇൻട്രൊഡക്ഷൻ. അത് കഴിഞ്ഞ് നമ്മൾ പ്രകൃതിയായിട്ട് വെല്ലുവിളിക്കുകയാണ്. അവസാനം ഈ വെല്ലുവിളിയൊക്കെ എത്ര വെല്ലുവിളിച്ച് പ്രവർത്തിച്ചിട്ടും ഇത് മരീചിക പോലെ, മരുജലം പോലെ ഇതകന്നകന്ന് കാനൽ ജലം പോലെ അകന്നകന്നകന്ന് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇതൊരു തോന്നലാണ്. അത് കഴിഞ്ഞ് ഇതൊരു ഭ്രമമാണ്, ഇത് വാസ്തവത്തിൽ എൻ്റെ തന്നെ ഒരു പ്രതിഫലനമാകാനേ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വരേണ്ട കാര്യമില്ല എന്ന് ഒരു തിരിച്ചറിവിലേക്ക് വരുമ്പോഴാണ് എന്താ ചെയ്യുന്നത്? ഞാൻ എൻ്റെ ഉള്ളിലുള്ളത് എങ്ങനെയാണ് എന്ന് ചിന്തിക്കാൻ തുടങ്ങുന്നത്. അതാണ്. അപ്പോൾ ആ വാനപ്രസ്ഥാവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇത് പല വിധത്തിലാണ് ഇതിൻ്റെ അർത്ഥം പോണത്. ഇപ്പൊ ഇങ്ങനെയുള്ള ഒരു ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ തൊട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ജനനം ശൈശവം എന്നൊക്കെ അത് പിന്നെ നമുക്ക് സമയമുണ്ടെങ്കിൽ പിന്നെ നമുക്കിത് ഒന്ന് ഒരു എത്തിക്കൽ എത്തിച്ചിട്ട് നമുക്ക് നോക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇത് ഈ വഴിക്കങ്ങ് പോട്ടെ. അപ്പോൾ എന്താണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്? എന്താണ് ആ അഞ്ചാമത്തെ ശ്ലോകം? ധൃഷ്ടകേതു ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവ. ധൃഷ്ടകേതു ചേകിതാന. അപ്പൊ ഈ പറയുമ്പോഴൊക്കെ നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് കഥാരൂപത്തിൽ പറയുമ്പോൾ നമ്മുടെ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്നത് കഥകളാണ് എന്നർത്ഥം. അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഈ ബൗദ്ധികമായ ഉന്നമനം നേടി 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 വരുമ്പോഴാണ് ഈ പറഞ്ഞ മാറ്റങ്ങളൊക്കെ വരുന്നതിനെയാണ് ഓരോ ഭാഗങ്ങളായിട്ട് വരുന്നത്. അപ്പം എങ്ങനെയാണ് അത്? ധൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരിജിത്ത്, കുന്തിഭോജൻ, ഇങ്ങനെയുള്ള രാജാക്കന്മാരുണ്ട് എന്ന് ദുര്യോധനൻ പറയുമ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ അബദ്ധങ്ങളും ഇവിടെയുണ്ട്. മനസ്സിലാണ്ടോ? ഇത്രയധികം ശ്രേഷ്ഠമായിട്ടുള്ള ഗീത എന്ന ആ ഉപനിഷത്തുക്കളുടെ സാരസർവസ്വമായിട്ടുള്ള ഗീത ഇങ്ങനെ അബദ്ധങ്ങൾ വിളിച്ചു പറയാൻ വേണ്ടിയിട്ട് ദുര്യോധനൻ ചെന്ന് ദ്രോണരെ ഈ ആളുകളെയൊക്കെ പരിചയപ്പെടുത്തുന്നതായിട്ടൊക്കെ പറയാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കഥ കേൾക്കുന്ന കുട്ടികളാണെങ്കിൽ, കുട്ടികളുടെ മാനസികാവസ്ഥയുള്ള വലിയവരാണെങ്കിലും ആ കഥയിൽ ഒതുങ്ങി നിൽക്കും. പക്ഷേ ഇത്രയധികം മഹത്തായിട്ടുള്ളൊരു ഗ്രന്ഥത്തെയാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതെന്നുള്ള ബോധം നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് മറിച്ച് ചിന്തിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോഴാണ് അതിൻ്റെ ഗുപ്തജ്ഞാനത്തെപ്പറ്റി ഇതൊക്കെ നമ്മൾ ഒട്ടും മനസ്സിലാകാതെ അല്പബുദ്ധികളായിട്ടുള്ള എതിരാളികൾക്ക് നമ്മളുടെ പൈതൃകത്തെ പുച്ഛിക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ഭാരതീയ ശാസ്ത്ര പൈതൃകത്തെ കാണാതെ അതിനകത്തെ കഥകളിൽ മാത്രം ഉപരിപ്ലവമായിട്ടുള്ള കഥകളിൽ മയങ്ങി ഇതിനകത്ത് ഇന്ന കുഴപ്പമുണ്ട്, അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളല്ലേ, അങ്ങനെയുള്ള ആളുകളല്ലേ, മറ്റേതിനകത്ത് എങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞാൽ അത് മന്ദബുദ്ധികളായിട്ടുള്ള ആ ആളുകൾക്ക് പൈതൃകത്തെ എതിർക്കാൻ മാത്രം ഉപയോഗിക്കാൻ, പ്രയോജനപ്പെടുത്താൻ ഉള്ള യാതൊരു ചിന്താപദ്ധതികളും ഇതിൽ നിന്ന് കിട്ടുകയില്ല. അതൊക്കെ കുട്ടികൾക്ക് കയ്പുള്ള ആ മരുന്ന് കഴിക്കുമ്പോൾ അത് നമ്മളുടെ ഈ ഇതിനകത്താണെങ്കിലും എന്താണ് വെള്ളത്തിൽ വളരെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഹോമിയോ മരുന്നുകൾ പഞ്ചസാര ഗുളികയിലിട്ട് കൊടുക്കുന്നത് പോലെ കുട്ടികൾക്ക് പെട്ടെന്ന് ഇതിനോട് ആഗ്രഹം തോന്നാൻ വേണ്ടിയിട്ട് മധുരം ചേർത്ത് കൊടുക്കുന്നത് പോലെ മാത്രമേ ഉള്ളൂ. ആ മധുരം വാസ്തവത്തിൽ നമ്മുടെ നമ്മളുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. പക്ഷേ അതിനകത്തുള്ള മരുന്ന് പ്രയോജനം ചെയ്യുന്നുള്ളത് കൊണ്ട്, പ്രയോജനകരമാണെന്നുള്ളത് കൊണ്ട് ദോഷകരമായിട്ടുള്ള ആ മധുരവും ചേർത്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇല്ലെങ്കിൽ അത് അകത്തേക്ക് ചെല്ലുന്നില്ല. അപ്പോൾ അല്പം ദോഷം ചെന്നാലും വേണ്ടിയില്ല, പ്രയോജനകരമായിട്ടുള്ള മരുന്ന് അകത്തേക്ക് ചെല്ലട്ടെ എന്ന് വിചാരിച്ചാണ് ഇതിൻ്റെ ഉപരിപ്ലവമായിട്ടുള്ള ആശയത്തിൽ ദോഷൈക ദൃക്കുകൾക്ക് വളരെ സ്പഷ്ടമായിട്ട് കാണത്തക്ക വിധത്തിലുള്ള അന്ധവിശ്വാസ ജടിലങ്ങളായിട്ടുള്ള കഥകളെന്നൊക്കെ പറഞ്ഞ് തർക്കിക്കാൻ ഒരവസരം ഉണ്ടാക്കി. ആ തർക്കവും കൊള്ളാം. ആ തർക്കം വരുമ്പോഴാണ് ജിജ്ഞാസുക്കൾക്ക് പഠിക്കാനും അവസരം വരുന്നത്. അതുകൊണ്ട് ഇവിടെ ഉള്ളിലേക്കുള്ളിലേക്ക് ചെല്ലുമ്പോൾ ഗഹനങ്ങളായ അതിഗഹനങ്ങളായ ആ അർത്ഥതലങ്ങളിലേക്കാണ് ചെല്ലുന്നത്. അവിടെ അപ്പൊ എന്താണ് ഇവിടെ അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ എന്താണ് ഞാൻ എന്ന് പറയുന്ന ഈ കൂട്ടായ്മ, ഇത് തന്നെയാണ് പുറത്തും അകത്തും എല്ലാം വിളങ്ങുന്ന ആ ശക്തിയെന്ന് തിരിച്ചറിയുന്ന ഒരു ചിന്താപദ്ധതിയാണ് ഇവിടെ ഒരു തിരിച്ചറിവിലേക്ക് വരുന്നതിനെയാണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് കൂടെ നമ്മൾ കാണുന്നത്. ധൃഷ്ടകേതു ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവ എന്നാണ് ആ ശ്ലോകം. അപ്പോൾ നമ്മൾ ആ പുറം തോടൊക്കെ കളഞ്ഞു, നമുക്ക് ഉള്ളിലേക്ക് മധുരത്തോടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് കഥാരൂപത്തിലുള്ള ആ അർത്ഥമില്ലാത്തതും നമുക്ക് കുഴപ്പം ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ആ പുറം ഭാഗം എടുത്ത് മാറ്റിയിട്ട് ഉള്ളിലേക്ക് കടക്കാം. നമുക്ക് എന്താണ് ഗുപ്തമായിട്ടുള്ളിൽ വച്ചിട്ടുള്ളത് മരുന്ന് എന്താണ്? ധൃഷ്ടകേതു. ധൃഷ്ട എന്ന് പറഞ്ഞാൽ ധൃഷ്ടകേതു എന്നൊരാളുടെ പേരല്ല ഇവിടെ. ധൃഷ്ട എന്ന് പറഞ്ഞാൽ ഉറച്ച, കേതു അടയാളം, ച ഏകിത അന. ഏകിത എന്ന് പറഞ്ഞാൽ തനതായ, അന എന്ന് പറഞ്ഞാൽ ജീവാത്മാവ്. അതെന്താണ്? കാ. കാ എന്ന് പറഞ്ഞാൽ പരമാത്മാവ്. അപ്പോൾ ദൃഷ്ട ച ഏകിത അന കേതു, ഇങ്ങനെയുള്ള ഉറച്ചതും പ്രത്യേകമായിട്ടുള്ള ഒരു ജീവശക്തിയോട് കൂടിയതും ഒക്കെയായ അങ്ങനെ ഒരു അടയാളത്തിൽ നിൽക്കുന്ന ഈ കാണുന്ന ജീവാത്മാക്കൾ, ഇവിടെ പ്രപഞ്ചത്തിൽ നിറഞ്ഞിരിക്കുന്ന എല്ലാ സൃഷ്ടികളും എന്താണ്? അത് കാ ഏവ, അത് ആ പരമാത്മാവ് തന്നെയാണ്. തൃഷ്ട കേതു ച ഏകിത അന ക ഏവ. ആ എങ്ങനെ ആ ക എന്ന് പറഞ്ഞ പരമാത്മാവ് എങ്ങനെയുള്ളതാണ്? കാശിരാജ എന്നാണ് അല്ലേ? അങ്ങനെയല്ല, ഇവിടെ കാ കൊണ്ട് തീർന്നു. ക എന്ന് പറഞ്ഞാൽ ജീ പരമാത്മാവ് എങ്ങനെയാണ്? ക ആശിര, അത് അപ്രകടിതനാണ്. മനസ്സിലാണ്ടോ? അപ്ര എങ്ങനെയാ എന്ത് എങ്ങനെയാ അപ്രകടിതമായിട്ട് ബ്രഹ്മം എന്ന് പറയും. ആ ബ്രഹ്മം അഹം ബ്രഹ്മാസ്മി എന്ന് പറയും. ബ്രഹ്മത്തെ ബ്രഹ്മത്തിന് തന്നെ അറിയാൻ പറ്റുകയില്ല. എന്താണ് അറിയുന്നത്? എന്തുകൊണ്ടാണ്? നമ്മളുടെ പരിചിതമായ അറിവുകൾ, അറിവിന് തന്നെ പല സ്വഭാവമുണ്ട്. ബ്രഹ്മം ഉള്ളതാണ്, ഉള്ളതിന് ഉള്ളതിനെ അറിയാൻ പാടില്ല എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ. നമ്മളുടെ രീതിയിലല്ല അറിവ്. ഈ സൃഷ്ടികളുടെ അറിവ് ഒരു വിധത്തിൽ, ഈശ്വരന്റെ അറിവ് വേറൊരു വിധത്തിൽ, ഈ ഈശ്വരന് മുമ്പുള്ള ആ ബ്രഹ്മത്തിന്റെ അറിവ് വേറൊരു വിധത്തിൽ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ അറിവ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ എൻറ്റയർലി ഡിഫറൻ്റ് ആണ് ഈശ്വരന്റെയും ബ്രഹ്മത്തിന്റെയും അറിവ്. അതുകൊണ്ട് നമുക്കതൊക്കെ അറിയുന്നില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവർക്കാർക്കും ഒന്നും അറിയാൻ പറ്റില്ല എന്നേ വാദിക്കാൻ പറ്റുള്ളൂ. എന്താ കാര്യം? നമുക്കത് പരിചിതമായിട്ടുള്ള ഒരു അവസ്ഥ, ഒരു പ്രക്രിയയോ അവസ്ഥയോ ഒന്നുമല്ല. അതുകൊണ്ടാണ് ഇവിടെ എങ്ങനെയാണ് ഈ ക എന്നുള്ള പരമാത്മാവ് അജ അല്ല എന്താണ് ആശീരനാണെന്ന് പറഞ്ഞത്. ശിരസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചറിയാനുള്ളതാ, മുഖം മുഖം തിരിച്ചറിയാനുള്ളത്. നമ്മളൊരാള് ഒരു ദ്വാരത്തിൽ കൂടി നോക്കിയാലും അയാള് അയാളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് ഇന്നയാളാണ് നോക്കണമെന്ന് മനസ്സിലാവും. ഒരു ഭിത്തിയുടെ ഒരു ദ്വാരത്തിൽ കൂടി ഒരാള് തലയിട്ടിങ്ങനെ നോക്ക മുഖം വെച്ചിങ്ങനെ നമ്മളോട് വർത്താനം പറഞ്ഞാൽ ഇന്നയാളാണ് വർത്താനം പറയണമെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഒരാൾ ദൂരെ പുറംതിരിഞ്ഞ് നിൽക്കുകയാണ്, അതാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ കണ്ടുകൊണ്ടും നമുക്ക് ആളെ തിരിച്ചറിയാൻ പറ്റുകയില്ല. പക്ഷേ കേവലം മുഖം കണ്ടാൽ, ആ തല കണ്ടാൽ നമുക്കറിയാം ആരാണെന്ന്. അപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്തതാണ് എന്ന് പറഞ്ഞാൽ അതാണ് ആ ശിര എന്ന് പറഞ്ഞത്. അത് അപ്രകടിതമാണ്. ഏത്? ആ പരമാത്മാവ് അപ്രകടിതമാണ്. പിന്നെയോ യാതൊരു വിധത്തിലും പിന്നെ നമുക്ക് അജൻ എന്ന് പറയുന്ന ഒരു പ്രയോഗം, അജൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് എന്ന് പറഞ്ഞു. ഈ ഇതെങ്ങനെയാണ് ഈ അപ്രകടിതനായിട്ടുള്ള, ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ അവ്യക്തമായിട്ടുള്ള, അവ്യക്തം എന്നല്ല, അതൊക്കെ പിന്നീട് വരുന്ന ഭാവമാണ്. അവ്യക്തത്തിനും അപ്പുറത്ത്, വ്യക്താവ്യക്തങ്ങൾക്കുമൊക്കെ അപ്പുറത്താണ്. അത് ഒരിക്കലും നമുക്ക് നമ്മളുടെ ബുദ്ധി കൊണ്ടോ നമ്മളുടെ ഇമാജിനേഷൻ കൊണ്ടോ ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെയുള്ള ആ പരമാത്മാവ് എന്ന് പറയുന്നത് ഇനി ബാക്കി എന്താണ്? അജ വീരവാൻ പുരുജിത് കുന്തിഭോജ ശൈബ്യശ്ച നരപുങ്കവാന്നാണ്. ഈ മൂന്നവസ്ഥയും ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാര് മൂന്നും ചേർന്നതാണ് ഈ അവസ്ഥ എന്ന് പറയുന്നതാണ്. പക്ഷെ അത് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തുടങ്ങിയാൽ ചിലപ്പോൾ തീരാൻ പ്രയാസമായതുകൊണ്ട് നമുക്ക് ഇന്ന് ഇത്രയും മതി. ഇവിടെ നിർത്താം. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ.